നമ്മുടെ നാട്ടിൽ ഈ ബിൽഡിങ്ങുകളിലൊക്കെ ഫയർ, തീപിടുത്തം ഉണ്ടാകുന്നതിൻ്റെ വാർത്തകൾ കേൾക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ ന്യൂസിൽ എഴുതി വരും, അപകട കാരണം ഷോർട്ട് സർക്യൂട്ട് ആണെന്ന് സംശയിക്കുന്നു. അപ്പോൾ ഇത് നമുക്കറിയാം, നമ്മുടെ ബിൽഡിങ്ങുകളിലൊക്കെ ഈ ഒരു ഫയർ ഉണ്ടാവാനുള്ള ഒരു കാരണമാണ് ഈ ഷോർട്ട് സർക്യൂട്ട്. ഈ ഷോർട്ട് സർക്യൂട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അതിനകത്ത് ആ ബിൽഡിങ്ങിനകത്ത് ജീവിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ അതിനുള്ളിലുള്ളവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഷോർട്ട് സർക്യൂട്ടിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമുക്ക് ഒരുപാട് ഇലക്ട്രിക്കൽ സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, ഈ ഡിവൈസസ് ഒക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെയോ അല്ലെങ്കിൽ നമ്മുടെ ബിൽഡിങ്ങിലെയോ എർത്തിങ് ഒക്കെ പ്രോപ്പറായിരിക്കണം. കാരണം ഈ എർത്തിങ് പ്രോപ്പർ അല്ലെങ്കിൽ ഈ സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ വച്ചിരിക്കുന്ന പല ഡിവൈസുകളും വർക്ക് ചെയ്യില്ല. അതുപോലെ ഈ എർത്തിങ് കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ പല എക്യുപ്മെൻറ്റും അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീടായാലും നമ്മുടെ വലിയ വലിയ ബിൽഡിങ്ങുകളായാലും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ് അവിടുത്തെ എർത്ത് പ്രോപ്പറാണോ എന്നുള്ളത് ഒരു ലൈസൻസ്ഡ് ടെക്നീഷ്യനെ, ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് ഇന്ന് തന്നെ ചെക്ക് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒക്കെ സേഫ്റ്റിയുടെ കാര്യമാണ്. നമ്മളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് വച്ചിരിക്കുന്ന എക്യുപ്മെൻറ്റ്സിൻ്റെ സേഫ്റ്റിക്കും അത് ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത് കുട്ടിക്കളിയല്ല. അപ്പോൾ ഈ വീഡിയോ സേവ് ചെയ്ത് വയ്ക്കുക, നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഇതെത്തിച്ചു കൊടുക്കുക.